നമസ്കാരം, Saakshi TV വാർത്തയിലേക്ക് പ്രേക്ഷകർക്ക് ഹാർദവമായ സ്വാഗതം. പ്രേക്ഷകർ ഇപ്പോൾ ഈ ദൃശ്യത്തിൽ കാണുന്നത് കടയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ വെള്ളാറവട്ടം ഷാപ്പുമുക്ക് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ വളർന്നു കിടക്കുന്ന കാടാണ്. ഈ കാട് മൂടി കിടക്കുന്ന പ്രദേശത്തിന് തൊട്ടടുത്തായി നിരവധി വീടുകളുണ്ട്. അവർക്കൊക്കെ ഇന്ന് പുറത്തിറങ്ങി നടക്കാൻ ഭയമാണെന്നാണ് അവർ നമ്മളോട് പറഞ്ഞത്. കാരണം ഉഗ്രവിഷമുള്ള ഇഴജന്തുക്കളെ കണ്ട് പല ദിവസങ്ങളിലും അവർ ഓടി മാറുകയാണ്. അതോടൊപ്പം തന്നെ പന്നി ശല്യവും ഇവിടെ രൂക്ഷമാണ്. ഈ കാട്ടിനുള്ളിൽ പന്നിയുണ്ട് എന്നാണ് അവർ പറയുന്നത്. പന്നിയും അതുപോലെ പട്ടിശല്യവും അതുപോലെ ഇഴജന്തു ശല്യവും കാരണം ഈ പ്രദേശവാസികൾ വളരെയേറെ ബുദ്ധിമുട്ടിലാണ്.
കയറി കിടന്ന് നമുക്ക് ഇവിടെ പട്ടി ശല്യം, പാമ്പ് ശല്യം, കൊച്ചുങ്ങൾക്ക് പോലും ഇറങ്ങി വരാനൊക്കാത്ത കണ്ടീഷനായിട്ട് പോലും അവരടുത്ത് പല പ്രാവശ്യങ്ങളിൽ ആവശ്യപ്പെട്ടിട്ടും അവരിത് ചെയ്യുന്നില്ല. പഞ്ചായത്തിൽ നിന്നാണെങ്കിൽ ആ പഞ്ചായത്ത് മെമ്പർ പറഞ്ഞാലും കേൾക്കാത്തൊരു കണ്ടീഷനിലാണ് ഈ കിടക്കുന്നത്. ഇത് കുറേ ഭാഗമൊക്കെ നമ്മളാണ് ഈ വൃത്തിയാക്കിയെല്ലാം എടുത്തത്. പിന്നെ ഉള്ളിലോട്ട് നമ്മളതിൽ പോയിട്ടില്ല. അതുപോലെ തന്നെ ആ വേക്ക് സൈഡിനും എല്ലാം ഭയങ്കര കാടായിട്ട് കിടക്കുകയാണ്. അപ്പോൾ പട്ടി ഇതിനകത്ത് വേറെ വേസ്റ്റുകൾ വാരിക്കൊണ്ട് വരും, ഇവിടെ നാറ്റും, സഹിക്കാൻ വയ്യാത്ത ഇത് കൊണ്ടാണ് ഇങ്ങനെ. അവരുടെ അടുത്ത് ആവശ്യപ്പെട്ടാലൊന്നും അവർ അംഗീകരിക്കുന്നില്ല. അത് ഇനി അത് പഞ്ചായത്ത് എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ എന്നുള്ളതാണ്. പഞ്ചായത്തിൽ നിന്നും ഒരു വിവരവുമില്ല. അവർ സ്ഥിരമായി ഇങ്ങനെ ഇട്ട് എത്രയും ആളുകളായി ഇങ്ങനെ നടക്കുന്നത്. ഇത് ഭയങ്കര കാടായിരുന്നു. ഈ ഭാഗം അത്രയും നമ്മൾ വെട്ടിത്തെളിച്ചതാണ്. അതെല്ലാം നമ്മുടെ ഇതായിട്ട് ചെയ്തതാണ്. പക്ഷെ പിന്നെ എന്നും വെട്ടാൻ പറ്റത്തില്ലല്ലോ ഒരാളുടെ വസ്തുവിൽ കയറി. അങ്ങനെയാണ് അതിനൊരു പരാതി നമ്മൾ പഞ്ചായത്തിനിട്ട് പറഞ്ഞിട്ടുണ്ട്.
നടക്കാൻ പോലും വയ്യ. പന്നി, പാമ്പ് എല്ലാം ഉണ്ട് ഇവിടെ. ഇതിവിടെ വീടാണ്. ഒരുപാട് പ്രാവശ്യം കൊണ്ട് പറയുകയാണ്, എന്നിട്ടൊന്നും കേൾക്കുന്നില്ല.
നമ്മളെ ഈ മൂന്നാലഞ്ച് വീട്ടുകാർ ഇവിടെ ഒരു പെരേടക്കാരനവിടെ ശല്യമായിട്ട് നമുക്കിവിടെ കൊച്ചുങ്ങളെ ഇറങ്ങി നട പിന്നെ ഇറങ്ങി നടക്കാൻ പോലും പറ്റാത്ത രീതിക്ക് ഇഴജന്തുക്കൾ ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞിട്ട് പോലും അവർ അത് എടുത്ത് മാറ്റാൻ നിൽക്കുന്നില്ല. ഇതിനൊരു പരിഹാരം നമുക്ക് കാണണം. മെമ്പറുടെ പറഞ്ഞതാണ്, മെമ്പറൊക്കെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ അവരത് അതിൽ മൈൻഡ് ചെയ്യാതെ നടക്കുകയാണ്. ഇന്നലെ നമ്മൾ ഇഴജന്തുവിനെ കണ്ട് റോട്ടിൽ കിടന്ന് കൊച്ചുങ്ങൾ ഓടി ഒക്കെ നമ്മൾ വന്നപ്പോഴത്തേക്ക് അതിൻ്റെ അകത്തോട്ട് കയറിപ്പോയി. പിന്നെ പന്നി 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 പന്നിയുണ്ട്, ഇഴജന്തുക്കളുമുണ്ട് ഇതിൻ്റെ എന്നിട്ട് ഇതിൽ കൂടെ.
എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ കിടക്കുകയാണ്. പന്നിയും പട്ടിയും പാമ്പും ഭയങ്കര ശല്യമാണ്. അതിന് ഒരു പരിഹാരം കാണണം.
ഓക്കെ. അപ്പോൾ ഈ മഴക്കാലം ആയതിൻ്റെ പേരിൽ ഇവിടെ പാമ്പും പട്ടികളും ഭയങ്കര ശല്യങ്ങളും പന്നികളും രാത്രി വന്യമൃഗങ്ങളും. ഞാൻ ഞാൻ ഇതിൻ്റെ തൊട്ടടുത്തുള്ള വസ്തുവിലുള്ള കക്ഷിയാണ്. പക്ഷേ എനിക്കിവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എൻ്റെ ഭാര്യയും കൊച്ചുങ്ങളും എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിലെ വഴിയിൽ വഴി പോകാൻ പറ്റുന്നില്ല. സാങ്കേതിക തടസ്സം ഒരുപാടുണ്ട്. ഇതിൻ്റെ പരിഹാരം എത്രയും പെട്ടെന്ന് ഉണ്ടാവണം കേട്ടോ. ഇത് അത്രയും വലിയ ടൈറ്റാണ്. എന്നുവെച്ചാൽ ഇത്രയും വലിയ വന്യമൃഗങ്ങളും പന്നികളും പാട്ടി പാമ്പ് ഭയങ്കര ശല്യത്തിൽ കിടക്കുകയാണ്. ഇത് ഇത് വെട്ടി മാറ്റില്ലെങ്കിൽ ഈ ഈ കുട്ടികൾ ഇതിലെ പഠിക്കാൻ പോകുന്നുണ്ട്. വഴി രാത്രി ഇപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ പ്രത്യേകിച്ച് പിന്നെ പെരുമഴയും കൂടിയാണ്. പെരുമഴയത്ത് ഈ ഈ കൊച്ചുങ്ങൾ ഇതിലെ പഠിക്കാൻ പോകാൻ ഒക്കുന്നില്ല. പാമ്പുകൾ വരുന്ന വീട്ടിൽ കയറുന്നുണ്ട്. പന്നി പട്ടി ഭയങ്കര ബുദ്ധിമുട്ട്. ഇതിന് എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം ഉണ്ടാക്കി തരണം.
അതിലുമേറെ പ്രധാനപ്പെട്ട ഒരു വിഷയം, ഈ കാട് മൂടിയ പ്രദേശത്ത് തൊട്ടടുത്തായി ഒരു ട്യൂഷൻ സെൻ്റർ ഒരു കുട്ടി നടത്തുന്നുണ്ട്. അവിടെ L K G, U K G, ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾ, ഇരുപതോളം കുട്ടികൾ അവിടെ പഠിക്കാൻ വരുന്നുണ്ട്. അവർ വരേണ്ട വഴിയും ഇതാണ്. ഇപ്പോൾ കുട്ടികളെ ഇതുവഴി പറഞ്ഞുവിടാൻ രക്ഷകർത്താക്കൾ തയ്യാറാകുന്നില്ല. അതിൻ്റെ പ്രധാന കാരണം ഈ ഇഴജന്തുക്കളുടെ ശല്യം രൂക്ഷമായതുകൊണ്ടാണ്. ഈ സ്വകാര്യ വ്യക്തിയോട് അവർ പല പ്രാവശ്യം ആവശ്യപ്പെട്ടു ഈ കാട് വെട്ടിമാറ്റി തരണമെന്ന്. അവർ ഇന്ന് വരെ ആ കാട് വെട്ടിമാറ്റി കൊടുക്കാൻ തയ്യാറായിട്ടില്ല. ഒടുവിൽ വാർഡ് മെമ്പറെ വിവരമറിയിക്കുകയും വാർഡ് മെമ്പർ ഈ വ്യക്തിയുമായി സംസാരിക്കുകയും ചെയ്തു. എന്നിട്ടും അവർ ആ കാട് വൃത്തിയാക്കി ആ പ്രദേശവാസികൾക്ക് സ്വൈരജീവിതത്തിന് ഒരു അവസരമുണ്ടാക്കി കൊടുക്കാൻ മടി കാണിക്കുക. ഇതിൽ ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് ഈ പ്രദേശവാസികൾക്ക് അനുകൂലമായ ഒരു സാഹചര്യം, ജീവിത സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാൻ തയ്യാറാകണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.